ഹോട്ടൽ സാക്ഷികളുടെ ഞങ്ങൾക്ക് മൂന്ന് ദിവസമായിരുന്നു കൺവെൻഷൻ. ഇന്നിപ്പം കൺവെൻഷൻ്റെ സമാപന ദിവസമായിരുന്നു. അപ്പോൾ പ്രാരംഭ ഗീതം ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പ്രാരംഭ ഗീതവും പ്രേയറും കഴിഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കണ്ണുകളടച്ച് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ പ്രേയർ നടന്നുകൊണ്ടിരിക്കുക, പെട്ടെന്ന് ഇങ്ങനെ ഒരു വെടി വെടി പൊട്ടുന്ന ശബ്ദമായിരുന്നേ. പെട്ടെന്ന് കണ്ണുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ദാണ്ട് ഈ തീയുടെ ഒരു ഭീം, ഒരു പില്ലർ ഹോളിൻ്റെ ഇടത് വശത്ത് നിന്ന് ഇടത് വശത്ത് ഞങ്ങൾ ഇടത് വശത്ത് നിന്നായിരുന്നേ.
എവിടെ നിന്നായിട്ടായിരുന്നു? ഹോളിൻ്റെ എവിടെയായിട്ട്?
ഒരെണ്ണം പൊട്ടി, രണ്ടെണ്ണം പൊട്ടി, പിന്നെ ഒന്നും കാണാനില്ല. കാരണം ഞങ്ങളുടെ ഞങ്ങളോട് ബന്ധപ്പെട്ട പവറെല്ലാം അപ്പോൾ പോയി. പക്ഷെ മുകളിൽ പവറുണ്ടായിരുന്നു. പക്ഷെ കണ്ണ് കാണാനോ ഒന്നും ആർക്കും സാധ്യമല്ല. പിന്നെ എല്ലാവരും എങ്ങനെയെങ്കിലും ജീവനും കൊണ്ട് രക്ഷപ്പെടുക എന്നുള്ള ഉദ്ദേശത്തിൽ ചാടി ചാടി വെളിയിൽ.
എത്രത്തോളം ആൾക്കാരുണ്ടായി?
ഏതാണ്ട് ഇന്നലെ രണ്ടായിരത്തി ഇരുന്നൂറിനധികം ഉണ്ട്. അപ്പോൾ ഇന്ന് കുറഞ്ഞത് രണ്ടായിരത്തി നാനൂറ് വരെ. സൺഡേ അല്ലേ, ഹോളിഡേ അല്ലേ, സാധ്യതയുണ്ട്. പക്ഷേ എത്ര പേരുണ്ടായിരുന്നുള്ള നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
നിലവിൽ എത്ര പേർക്ക് പരിക്ക് പറ്റിയെന്ന് അറിയാമോ?
പരിക്ക് പറ്റി ഒരാളും ഒരു സ്ത്രീയോ പുരുഷനോ എന്നുള്ള കൃത്യമായിട്ട് അറിയുന്നില്ല. മരണപ്പെട്ടു എന്നാണ് പറയുന്നത് തമ്മിൽ തമ്മിൽ. അതിന് കൃത്യമായിട്ട് ഡീറ്റെയിൽസ് നമുക്ക് ഇനി കിട്ടാനേ പോകുന്നുള്ളൂ.
ഇ- ഇതെന്ത് പരിപാടിയായിരുന്നത്?
ഞങ്ങൾ യഹോവയുടെ സാക്ഷികളുടെ വാർഷിക മേഖലാ കൺവെൻഷൻ എന്ന് പറയും.
ഇത് സംസ്ഥാന കൺവെൻഷനാണോ?
അല്ല, ഞങ്ങൾ സംസ്ഥാനത്ത് കേരളത്തിലെ എല്ലായിടത്തും പല ഭാഗങ്ങളിലുണ്ട്. ഇത് ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള സൗര ആളുകൾ കൂടി മാത്രം നടത്തുന്നത്.
ഹോളിൻ്റെ മധ്യഭാഗത്തു നിന്നാണ് ഈ പൊട്ടിത്തെറി?
അല്ല, ഇടതുവശത്ത് ആ ഫ്രണ്ടിൽ നിന്ന് കൺസോളിൻ്റെ ഇടന്ന് ഭാഗത്തു നിന്നാണ്. കാരണം ഞാൻ ഏറ്റവും പിന്നിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റി. ഫ്രണ്ടിൽ നിന്ന് കൺസോളിരിക്കുന്ന ഭാഗത്തു നിന്നാണ് ഇങ്ങനെ ഭയങ്കര പൊട്ടും തീയും പുകയും.
തീഗോളം.
അതാണ് സംഭവിച്ചത്. പിന്നെ ഒന്നും നമുക്കറിയത്തില്ല. പിന്നെ നമ്മളെല്ലാവരും പുറത്താക്കി.
ഭയങ്കര ശബ്ദമുണ്ടായിരുന്നു.
എന്തോ ഭയങ്കര ശബ്ദം.
ശബ്ദമുണ്ടായിരുന്നു. എത്ര പ്രാവശ്യം ഉണ്ടായി പൊട്ടിത്തെറി?
ഏറ്റവും ഞാൻ രണ്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചുള്ളൂ. കാരണം അപ്പോഴേക്കും ഞങ്ങൾ വെളിയിൽ ചാടാനുള്ള തത്രപ്പാടിലായി പോയി. അതുകൊണ്ട് അത് പലരും പറയുന്നു മൂന്ന് പ്രാവശ്യം പൊട്ടിയെന്ന് പറയുന്നു. എങ്ങനെയെന്ന് എനിക്കെൻ്റെ കൃത്യമായിട്ടുള്ള ഇതിൻ്റെ ഡീറ്റെയിൽ അറിയത്തില്ല. എത്ര പേർക്ക് പരിക്ക് അതിലും പൊള്ളിയിട്ടുണ്ട്, ഒത്തിരി പേര് പൊള്ളിയിട്ടുണ്ട്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ജോസി.
ആ, ഇതിൻ്റെ ആരെങ്കിലും സംഘാടക?
അല്ല, ഞാൻ ഇതിന് ബന്ധപ്പെട്ട ഒരാളാണ്, പക്ഷേ സംഘടനയിൽപ്പെടുന്ന ആളല്ല. ആ, എൻ്റെ വീട് കോലഞ്ചേരിയിലാണ്.